തുടരുമെന്ന സിനിമയിലൂടെ മലയാളത്തിലേക്ക് വീണ്ടും ഒരു ഗംഭീര തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ് ശോഭന. മോഹൻലാൽ ശോഭന കൂട്ടുകെട്ട് വീണ്ടും സ്ക്രീനിൽ അത്ഭുതം സൃഷ്ടിച്ചതിന് സാക്ഷികളായ സന്തോഷത്തിൽ പുതിയ തലമുറയും. തുടരും സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവെക്കുന്നതിനിടയിൽ ഇൻസ്റ്റഗ്രാമിലെ ഒരു Q&A സെഗ്മെന്റിലാണ് അമിതാഭ് ബച്ചനൊപ്പമുള്ള പഴയൊരു അനുഭവം ശോഭന പങ്കുവച്ചത്. ഏറ്റവും ഒടുവിൽ കൽക്കി എന്ന പാൻ ഇന്ത്യൻ ചിത്രത്തിൽ ശോഭന അമിതാഭ് ബച്ചനൊപ്പം അഭിനയിച്ചിരുന്നു. ആ അനുഭവത്തെക്കുറിച്ച് ചോദിക്കവെയാണ് ശോഭന പഴയ ഒരു ഓർമ്മ തുറന്നു പറഞ്ഞത്. കൂടെ വർക്ക് ചെയ്തതിൽ ഏറ്റവും എളിമയുള്ള ആർട്ടിസ്റ്റാണ് അമിതാഭ് ജി എന്നാണ് ശോഭന പറയുന്നത്. വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹത്തിനൊപ്പം ഞാൻ ചെറിയൊരു ഗാനരംഗത്ത് അഭിനയിച്ചിരുന്നു. അഹമ്മദാബാദിലാണ് ഷൂട്ടിംഗ് നടക്കുന്നത്. ഷൂട്ടിംഗ് കാണാനായി ഒരുപാട് ആളുകൾ ചുറ്റും കൂടിയിട്ടുണ്ട്. അന്ന് കാരവാൻ സൗകര്യങ്ങളൊന്നും കോമണായ സംഭവമല്ല. ബച്ചൻ സാറിന് കാരവാൻ ഉണ്ടായിരുന്നു. പാട്ടുരംഗമാണ്. ഒരുപാട് കോസ്റ്റ്യൂം മാറി മാറി ധരിക്കേണ്ടി വരും. അതിനുവേണ്ടി എനിക്ക് കാരവാൻ എവിടെയെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ പ്രൊഡക്ഷനിലുണ്ടായിരുന്ന ആരോ ഒരാൾ പറഞ്ഞു, ആഹാ, അവർ മലയാള സിനിമയിൽ നിന്നുള്ള നടിയല്ലേ, അവരെല്ലാം വളരെ അഡ്ജസ്റ്റ് ചെയ്യുന്ന ആളുകളാണ്. ഏതെങ്കിലും മരത്തിന്റെ മറവിൽ ചെന്ന് വസ്ത്രം മാറാൻ പറയൂ എന്ന്. ഇത് വാക്കി ടോക്കിയിലൂടെ കേട്ട ബച്ചൻ സാർ ഉടനെ പുറത്തു വന്നിട്ട് ആരാണ് അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചു. അതിനുശേഷം അദ്ദേഹം എന്നെ അദ്ദേഹത്തിന്റെ കാരവാനിലേക്ക് ക്ഷണിക്കുകയും അവിടെ നിന്ന് വസ്ത്രം മാറാൻ പറയുകയും ചെയ്തു. എനിക്ക് വേണ്ടി അദ്ദേഹം കാരവാനിൽ നിന്ന് പുറത്തിറങ്ങുകയും ചെയ്തു. അത്രയും കൂടെ ജോലി ചെയ്യുന്നവരെ പരിഗണിക്കുന്ന സൂപ്പർ സ്റ്റാറാണ് അമിതാഭ് ബച്ചനെന്നാണ് ശോഭന പറഞ്ഞത്.